ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkancheryയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ Family Collections, Main Road, Wadakkanchery. Phone number 9744335592.
Erumapetty ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ സ്കൂളുകളിലെയും സമ്പൂർണ്ണ വൈഫൈ കണക്ഷൻ പ്രഖ്യാപനവും ജില്ലാ പഞ്ചായത്ത് സമേതം സമഗ്ര വിദ്യാഭ്യാസ ഭരണഘടനാ ചുമർ വിതരണവും നടന്നു. erumapetty ഗവൺമെന്റ് LP സ്കൂളിൽ നടന്ന ചടങ്ങ് മുൻ വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസർ രവീന്ദ്രനാഥ് ഉദ്ഘാടനം ചെയ്തു.
ഒരു ജനതയെ ആധുനിക രീതിയിൽ വളർത്തിയെടുക്കാനാണ്. ഒരു ഭരണകൂടം ഒരു സ്കൂളിൽ ഒരു റിസൾട്ട് ഉണ്ടാക്കണമെന്നതിനപ്പുറം ഈ ഗ്രാമത്തിൽ ഒരു ആധുനിക ജനത വളർന്നു വരണം എന്ന ലക്ഷ്യത്തിലാണ് ഇതെല്ലാം ചെയ്യുന്നത്. അതിനൊരു സമഗ്രമായിട്ടുള്ള വീക്ഷണമുണ്ട് എന്നർത്ഥം. അപ്പോൾ ആധുനിക വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ ആധുനിക ജനതയെ വളർത്തിയെടുക്കാൻ കഴിയുള്ളൂ. സാമ്പ്രദായിക വിദ്യാഭ്യാസത്തിലൂടെ ആധുനിക ജനതയെ വളർത്താൻ കഴിയില്ല. അതാണ് അതിൻ്റെ അർത്ഥം. അപ്പം അതുകൊണ്ട് ആധുനിക വിദ്യാഭ്യാസം തന്നെ erumapetty ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങൾക്ക്, പുതിയ തലമുറയ്ക്ക് നൽകണം എന്ന് ഭരണസമിതി കാണുകയാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ അധ്യക്ഷനായ ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജലീൽ ആദൂർ മുഖ്യാതിഥിയായി. Block member doctor VC Binoj, panchayat vice president Bindu Girish, സ്ഥിരം സമിതി അധ്യക്ഷരായ ഷീജ സുരേഷ്, സുമന സുഗതൻ, പ്രതിപക്ഷ നേതാവ് MK Jose, മെമ്പർമാരായ സുധീഷ് പറമ്പിൽ, KB Babita, NP Ajayan, ES Suresh, PM Saji, നിർവഹണ ഉദ്യോഗസ്ഥ KS Sujini തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
You are watching VCV News.